നമസ്കാരം, Sudheesh Chempakasseriയാണ്.
ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം ആ, യാത്ര ചെയ്ത കോട്ടോപ്പാടം പഞ്ചായത്തിൽ തിരുവിഴാംകുന്ന് മുതലൂർ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് കേട്ടോ. ഇവിടുത്തെ പ്രധാന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പൊരുതൽ മലകയറ്റാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഒരു മലയാണ്. അവിടെ ഭീമനും ഭകനും യുദ്ധം ചെയ്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. അതിൻ്റെ തെളിവായിട്ട് അവിടെ ഒരു പലകക്കുളമൊക്കെ ഉണ്ട്. ആ, രാക്ഷസൻ ഭീമനെ എടുത്തെറിഞ്ഞ ആ, പലക എറിഞ്ഞ സ്ഥലമാണ് പലകക്കുളം എന്നാണ് പറയുന്നത്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രവും അതുപോലെ തന്നെ ഒരു നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് ഇവിടുന്ന് മലകയറ്റം ഈ സുബ്രഹ്മണ്യ ക്ഷാ- ആ, ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുക. ഒരുപാട് ചരിത്രം ഐതിഹ്യമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇത് റീൽസും ഷോർട്സും ആയിട്ട് ഇതിൽ മുഴുവൻ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇൻസ്റ്റയിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് മാക്സിമം എല്ലാ ആളുകൾക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ആ, തുലാമാസത്തിലെ കറുത്ത വാവിനാണ് കേട്ടോ ഇവിടെ മല കയറുക. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിൽ ഞാൻ ആ എല്ലാ കാര്യവും പറയുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.